ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനത്തിന്റെ ധ്യാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പങ്കുവെക്കുന്ന സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകും എന്ന് ഞാൻ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ വചനം നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്കെങ്കിലും ഈ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്യണം. സുവിശേഷത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള ഈ പ്രയത്നത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളെ ദൈവനാമത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് വചനത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ചില അധ്യായങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ദൈവം കൂടെയില്ല എന്ന് തോന്നുന്ന ചില സിറ്റുവേഷൻസ് കടന്നു വരും. ദൈവം കൂടെയില്ല, കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്നില്ല, ദൈവ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല, ദൈവം ജീവിത സന്ദർഭങ്ങളിൽ ഇടപെടുന്നതായിട്ട് അല്ലെങ്കിൽ അനുകൂലമായി പ്രവർത്തിക്കുന്നതായിട്ട് തോന്നുന്നതേയില്ല എന്ന് വരുന്ന ചില സന്ദർഭങ്ങൾ. അവിടെ നമ്മൾ എങ്ങനെയാണ് വിശ്വാസത്തെ നിലനിർത്തേണ്ടത്? ആ സാഹചര്യങ്ങളെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്? ദൈവം ദൈവം അപ്പോൾ എവിടെയാണ്? ദൈവം അപ്പോഴും നമുക്ക് കൂടെ ഉണ്ടോ? പ്രവർത്തിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിരത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു സുവിശേഷകനായിരിക്കെ പല ആളുകളും ഇങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വചനത്തിൽ നിന്ന് ഇതിനൊരു ഉത്തരം കണ്ടെത്താം. അങ്ങനെ ഞാൻ വായിച്ചു വന്നപ്പോൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിലാണ് യോസഫിന് ദൈവം ദർശനത്തെ കൊടുക്കുന്നത്. ദൈവം ആ ദർശനത്തെ കൊടുത്തതിന് ശേഷം പിന്നീടുള്ള യോസഫിൻ്റെ അനുഭവങ്ങൾ ശ്രദ്ധിച്ചാൽ യോസഫ് വളരെയധികം കഷ്ടം അനുഭവിക്കേണ്ടി വന്നു. ആ ദർശന നിമിത്തം തൻ്റെ പിതാ തൻ്റെ സ്വന്തം സഹോദരങ്ങളിൽ നിന്ന് തിരസ്കരണം അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് നമുക്കറിയാം യോസഫിൻ്റെ ജീവിതം അല്പം വേദന നിറഞ്ഞതായിരുന്നു. തന്നെ തൻ്റെ സ്വന്തം രക്തബന്ധത്തിലുള്ള സഹോദരന്മാർ അടിമക്കച്ചവടക്കാർക്ക് അടിമയായിട്ട് വിറ്റുകൊടുത്തു. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലൂടെയൊക്കെ ജോസഫ് കടന്നു പോകുമ്പോൾ ആ ദർശനം കിട്ടിയതിന് ശേഷം പിന്നീടുള്ള യോസഫിൻ്റെ ചരിത്രവും അനുഭവങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ദൈവം തന്നോട് സംസാരിക്കുന്നതായിട്ടോ ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ടോ നമുക്ക് കാണാനേ ഇല്ല. മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിന് ശേഷം പിന്നീട് ദൈവത്തിൻ്റെ ശബ്ദം യോസഫിനെ തേടിയെത്തുന്നതായിട്ട് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നീട് യോസഫ് കടന്നു പോകുന്നത് തിക്തമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ യോസഫ് പിടിച്ചു നിന്നത്, അല്ലെ വിശ്വാസത്തിൽ നിലനിന്നത് അതിശയമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നുള്ളതുപോലെ അന്ന് എഴുതപ്പെട്ട വേദപുസ്തകമില്ല, പരിശുദ്ധാത്മാവിൻ്റെ സാമീപ്യവും ഒന്നില്ല.
എന്നാൽ അവിടെയും യോസഫ് ഉറച്ചു നിന്നത് ദൈവം തന്നെ അറിയിച്ച ദർശനവും ദൈവം തന്നെ അറിയിച്ച ആലോചനകളും താൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. താൻ ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ദർശനം തന്ന ദൈവത്തെ താൻ ഒരിക്കലും കുറ്റപ്പെടുത്തിയില്ല. ദർശനം തന്ന ശേഷം ദൈവം തൻ്റെ അരികിലില്ലാത്തതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ കടന്നു വന്നെങ്കിലും യോസഫ് ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ മാനുഷിക ബുദ്ധിയിൽ ദൈവം കൂടെയുണ്ടോ, കൂടെ ഉണ്ടെങ്കിൽ എവിടെ എന്ന ചോദ്യം നിറഞ്ഞു നിൽക്കുമ്പോൾ മുപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവം ദൃശ്യമായ നിലയിലൊന്നും പ്രവർത്തിച്ചില്ല, ദൈവം നേരിട്ട് ഇടപെട്ടില്ല. തന്നെ വേദനയുടെ സന്ദർഭങ്ങളിലൂടെയൊക്കെ കടത്തിവിടുമ്പോൾ ദൈവം ഒരിക്കലും ആ സാഹചര്യങ്ങളെ തിരിച്ചു വിടുകയോ ഒന്നും ചെയ്തില്ല. അതിലൂടെ കടന്നു പോകാൻ തന്നെ അനുവദിച്ചു. എന്നാൽ അനുവദിച്ച സന്ദർഭത്തിലും ദൈവം കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു വചനം എന്നെ വളരെയധികം ധൈര്യപ്പെടുത്തി. കാരണം ജീവിതത്തിൻ്റെ ചില അധ്യായങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ദൈവം കൂടെ ഉണ്ടോ, ദൈവം എന്താണൊന്നും മിണ്ടാത്തത്, ദൈവം എന്താ സംസാരിക്കാത്തത്, ദൈവം എന്താ പ്രവർത്തിക്കാത്തത്, ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഈ വചനാടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം, ദൈവം കൂടെ ഉണ്ട്, അദൃശ്യനായി ദൈവം കൂടെയുണ്ട്. ദൈവം അല്പം സൈലൻ്റായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതിക്കകത്താണ് നമ്മൾ ആയിരിക്കുന്നത്. ദൈവം ഒരിക്കലും തൻ്റെ ഉദ്ദേശങ്ങളെ കൈവിടുന്ന ദൈവമല്ല. ദൈവം ഒന്ന് നിർണയിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. യോസഫിൻ്റെ ജീവിതത്തിൽ മുപ്പത്തിയേഴാം അധ്യായം മുതൽ തൻ്റെ സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ എതിരെ നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതിക്കകത്താണ് യോസഫായിരിക്കുന്നത്. അവര് തന്നെ വിറ്റുകളയുമ്പോൾ ദൈവം അത്ഭുതപ്പെടുന്നില്ല. കാരണം അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത്, ദൈവം കാണിച്ച ദർശനത്തിനകത്തുള്ളതാണ്. യോസഫിന് അത് അത്ഭുതകരമാണ്, എന്നാൽ ദൈവത്തിന് അത് അത്ഭുതകരമല്ല. ദൈവം സകലവും നിയന്ത്രിക്കുന്നു. ദൈവം എപ്പോഴും കൂടെയുണ്ട്. ദൈവത്തിൻ്റെ നിയന്ത്രണത്തെ തെറ്റിക്കാൻ, ഉദ്ദേശങ്ങളെ തെറ്റിക്കാൻ പിശാചിന് ലോകത്തിൻ്റെ ഒരു പൈശാചിക ശക്തിക്കോ കഴിയില്ല. ദൈവം അത്രയും ശക്തിമാനാണ്, സർവവ്യാപിയാണ്, സർവശക്തനാണ്, സർവത്തെയും നിയന്ത്രിക്കുന്നവനാണ്. ആ ദൈവത്തിലാണ് നമ്മൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു എഴുതിയിട്ടുണ്ട്, If he is invisible in this chapter of your life, surely he will reveal himself in the next chapter. ഈ ഒരു അധ്യായത്തിൽ, ജീവിതത്തിൻ്റെ ഈ ഒന്ന് ഒരു സന്ദർഭത്തിൽ ദൈവം അദൃശ്യനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഓർക്കുക, അടുത്ത അധ്യായങ്ങളിൽ അവൻ വെളിപ്പെടും, അവൻ പ്രവർത്തിക്കും, അവൻ കൂടെ നിൽക്കും, കൂടെ ഇറങ്ങി വരും.
മുപ്പത്തി നാലാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ദൈവം കൂടെ ഉണ്ട്. ഹൃദയം തകരുമ്പോൾ, മനസ്സ് ഉടഞ്ഞിരിക്കുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് നമ്മളെ രക്ഷിക്കും, സഹായിക്കും. സർവശക്തനായ ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ഇന്ന് മനസ്സ് തകർന്ന ഒരനുഭവത്തിലാണ് ആയിരിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ദൈവം കൂടെ ഉണ്ട്. ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കും. നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. May God bless you.